മാധു ഇന്ന് വളരെ സന്തോഷത്തിലാണ്. കാരണം മറ്റൊന്നുമല്ല, അവൾക്ക് വേണ്ടിയുള്ള എന്തോ ഒന്ന് ഞാൻ തയ്യാറാക്കുന്നു എന്ന സന്തോഷം. അത് വേറൊന്നുമല്ല, പോബോ റീചാർജബിൾ ജീപ്പാണ്. ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ നമുക്കതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. പിന്നെ ഒരു കാര്യം കൂടി, മാധുവിൻ്റെ രണ്ടാം പിറന്നാൾ സമ്മാനം കൂടിയാണിത്. ഇതുപോലുള്ള പ്രോഡക്റ്റ് നമ്മുടെ പിൻകോഡിൽ വരാഞ്ഞത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ അഡ്രസ്സിലേക്കാണ് അയച്ചത്. പിന്നെ അവിടെ നിന്നും കളക്ട് ചെയ്യുകയാണ് ഞാൻ ചെയ്തത്. കുഴപ്പമില്ലാത്ത രീതിയിലുള്ള പാക്കേജിംഗ് ആയിരുന്നു കാർ കൊണ്ടുവന്നപ്പോൾ ഉണ്ടായിരുന്നത്. ടയറുകളും സീറ്റും മറ്റും വെവ്വേറെ പാർട്സായാണ് കാണാൻ കഴിഞ്ഞത്. അതിനെ നമ്മൾ ഫിറ്റ് ചെയ്ത് എടുക്കേണ്ടതായിട്ടുണ്ട്. മാധു ഇടയ്ക്കൊക്കെ ടി വി കാണുമെങ്കിലും ഫുള്ള് എന്താണെന്നുള്ള ആകാംക്ഷയാണ് മനസ്സിൽ. അത് പുറത്തെടുക്കുന്നുണ്ട് താനും. അപ്പോൾ ദാ ഇതാണ് ബോക്സിനുള്ളിൽ കാണാൻ കഴിഞ്ഞത്. വിചാരിച്ചതിനേക്കാളും വലിപ്പമായിരുന്നു ഈ ജീപ്പിന്. മുൻപിലുള്ള സീറ്റെല്ലാം ക്രമീകരിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ പ്രോഡക്റ്റ് അവിടെ നിന്നും വീട്ടിൽ എത്തിച്ചത്. ബാക്കിൽ രണ്ട് മോട്ടോർ മാത്രം വരുന്ന ജീപ്പാണ് ഇത്. ഇതിന് ഫ്ലിപ്കാർട്ടിൽ ആറ് എണ്ണൂറാണ് വില. ഇ എം ഐ ആയിട്ടാണ് ഞാൻ എടുത്തത്. ചിലതൊക്കെ യൂട്യൂബിൽ നോക്കിയിട്ടാണ് ഫിറ്റ് ചെയ്യാൻ പറ്റിയത്. ഇനി കണക്ഷനെല്ലാം മാറിപ്പോയാൽ പിന്നെ പണിയായി. ആദ്യം വീൽ ഫിറ്റ് ചെയ്യുക എന്ന കടമ്പയിലോട്ടാണ് കടന്നത്. അത് വളരെ ഈസിയാണ്. ടയർ ആ കമ്പിയിൽ ജോയിൻ ചെയ്തതിന് ശേഷം നെട്ടിട്ട് മുറുക്കുക, അത്ര തന്നെ. അടുത്തത് ഞാൻ ചെയ്യാൻ പോകുന്നത് സ്റ്റീറിംഗ് ഫിറ്റ് ചെയ്യാനാണ്. സ്റ്റീറിങ്ങിലെ സ്ക്രൂ ഇളക്കിയതിന് ശേഷം വയർ യോജിപ്പിച്ച് നമുക്ക് അതിൽ കണക്ട് ചെയ്യാം. വളരെ സിമ്പിളാണ്. രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ശംഖുമുഖം ബീച്ചിൽ പോയപ്പോൾ ഇതുപോലൊരു ജീപ്പിൽ മാധുവിനെ റൈഡ് ചെയ്തതാണ്. പിന്നെ പറയണ്ടല്ലോ. അതിൽ നിന്നും ഇറക്കാൻ നേരം മാധു ഒരുപാട് കരഞ്ഞിരുന്നു. അന്നു മുതൽ തുടങ്ങിയതാണ് പിറന്നാളിന് ഒരെണ്ണം ഇതുപോലെ വാങ്ങി നൽകണമെന്ന്. ഒടുവിൽ അതും സാധിക്കാൻ കഴിഞ്ഞു. സ്റ്റീറിംഗ് ഫിറ്റ് ചെയ്ത് പുറകിലെ ലൈറ്റ് ഫിറ്റ് ചെയ്യാനുള്ള കാലെടുത്തപ്പോഴാണ് മനസ്സിലായത് രണ്ടും ഒരേ ദിശയിലേക്കുള്ള കാലുകൾ. പാക്കേജ് ചെയ്യുമ്പോഴുള്ള മിസ്റ്റേക്കോ മറ്റോ എന്തോ ആണ് എന്ന് കരുതി. എന്നിട്ടും അത് നടക്കുന്നില്ല. രണ്ടും ഒരേ ദിശയിലേക്ക് തന്നെ. ഒരാഴ്ചയ്ക്ക് മുമ്പ് ഹിറ്റിൻ്റെ ഒരു മൊസ്കിറ്റോ ബാറ്റ് ഓർഡർ ചെയ്തിരുന്നു. കംപ്ലൈൻ്റ് ആയതുകൊണ്ട് റിട്ടേൺ ചെയ്തു. പക്ഷേ ആരും എടുക്കാൻ വന്നില്ല. പിന്നെ എന്ത് ചെയ്യാൻ, അതും വീട്ടിലിരിപ്പായി. അതുകൊണ്ട് ഇത് റിട്ടേൺ അടിക്കാൻ തോന്നിയില്ല. പിറ്റേ ദിവസം മാധുവിൻ്റെ ബർത്ത്ഡേയും, അതുകൊണ്ട് റിട്ടേൺ അടിക്കാനും തോന്നിയില്ല. ലൈറ്റ് ഒരു കാലിൽ മാത്രം വെച്ച് ഉപയോഗിക്കാമെന്ന് കരുതി. പിന്നെ അതിന് ബലമില്ലാത്തത് കൊണ്ട് ആ പരിപാടി ഉപേക്ഷിച്ചു.
അടുത്തതായി കണക്ഷൻ കൊടുക്കാനുള്ള പരിപാടിയാണ്. സീറ്റിനടിയിലാണ് ബാറ്ററിയും മറ്റു കണക്ഷനുകളും. പോസിറ്റീവും നെഗറ്റീവും കണക്ഷൻ കൊടുത്ത് സീറ്റ് ഫിറ്റ് ചെയ്തു. അതിൽ കാണുന്ന രണ്ട് ലോക്കുകളിട്ട് സ്ക്രൂ ഉപയോഗിച്ച് ടൈറ്റ് ചെയ്യുക എന്നതാണ് സീറ്റിന്റെ പണി. പിന്നീട് വീലുകളിൽ ടൈറ്റ് ചെയ്ത നെട്ട് കാണാതിരിക്കാൻ വേണ്ടി ക്യാപ്പ് ഫിറ്റ് ചെയ്യുക എന്നതാണ്. നാല് സൈഡിലും ക്യാപ്പ് ഫിറ്റ് ചെയ്തു. അപ്പോഴും മാധുവിന് വണ്ടിയിൽ കയറണമെന്ന വാശിയായിരുന്നു. പുറകിലുള്ള ലൈറ്റ് ഇല്ല എന്ന പോരായ്മ മാത്രമേ ഇതിൽ ഉള്ളൂ. കണക്ഷനെല്ലാം കൊടുത്ത് റിമോട്ട് വർക്ക് ചെയ്യിപ്പിച്ചു. സംഭവം കൊള്ളാം. ആദ്യമൊക്കെ പേടിയുണ്ടായിരുന്നെങ്കിലും പിന്നീട് മാധുവിന് ഒരുപാട് ഇഷ്ടമായി. അതിൽ നിന്നും ഇറങ്ങുന്നതേയില്ല. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നിങ്ങളുടെ സപ്പോർട്ടുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തേക്ക് വിട.